സി പി എമ്മിന്റെ എം എൽ എ മുകേഷ് നിയമസഭയിലിരിക്കുന്നത് ഇപ്പോഴും എൽ ഡി എഫിന്റെ ഒപ്പം തന്നെയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ ഈ നെറികെട്ട രാഷ്ട്രീയ നാടകം സി പി എമ്മിനെ തന്നെ തിരിഞ്ഞുകൊത്താൻ പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയം കോൺഗ്രസ് നേതൃത്വത്തെ ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല. കാരണം അത് പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പ്രധാനപ്പെട്ട നിയമ വിദഗ്ധൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. മാങ്കൂട്ടം എം എൽ എക്ക് ബുധനാഴ്ച ജാമ്യം ലഭിക്കുന്നതോടെ പിണറായി വിജയനടക്കം തല താഴ്ത്തി നിൽക്കുന്നത് കേരളം കാണേണ്ടി വരും. കാരണം പകവീട്ടലിന്റെ ഭാഗമായി എടുത്ത ഒരു കേസിൽ എം എൽ എയെ കോടതി ജാമ്യം നൽകി വിടുന്നതോടെ രാഹുൽ നടന്നു കയറുന്നത് സി പി എമ്മിന്റെ നെഞ്ചത്തേക്കായിരിക്കും. മാങ്കൂട്ടം എം എൽ എ ഒരു അവിവാഹിതനായ യുവാവാണ്. അദ്ദേഹം ഒരു സ്ത്രീയെ സ്നേഹിച്ചു, പരസ്പര സമ്മതപ്രകാരം ബന്ധപ്പെട്ടു. പക്ഷേ ആ യുവതി ചെയ്തതെന്താണ്? കല്യാണം കഴിഞ്ഞ കാര്യം മറച്ചുവെച്ച് ഭർത്താവിനെയും കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ യുവ നേതാവിനെയും വഞ്ചിക്കുകയായിരുന്നു. അതിനപ്പുറം തെറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, തന്റെ രഹസ്യ സംഭാഷണങ്ങൾ സംസാരിച്ച ആളിന്റെ അനുമതിയോ അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കുകയോ ചെയ്യാതെ channel മുതലാളിക്ക് പണം വാങ്ങിയോ അല്ലാതെയോ കൈമാറുകയായിരുന്നു. അതായത് രാഷ്ട്രീയക്കാർക്കും ചാനലുകാർക്കും മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി ഒരാളെ സമൂഹത്തിൽ അപമാനിച്ചു. എന്നാൽ എം എൽ എ ആകട്ടെ പൊതുയിടത്തിൽ ഒരക്ഷരം പോലും ഈ വഞ്ചിച്ച യുവതിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ചാനലുകാരോട് പറഞ്ഞുള്ള അനാവശ്യ വിവാദമുണ്ടാക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോലും പോയിട്ടില്ല. തന്നെയും സ്വന്തം ഭർത്താവിനെയും ഒരുപോലെ വഞ്ചിച്ച യുവതിയെ സമൂഹത്തിൽ നാറ്റിക്കാൻ നിൽക്കാത്ത എം എൽ എ മനഃപൂർവ്വം കരിവാരി തേച്ച രാഷ്ട്രീയക്കാരുടെയും ചാനലുകാരുടെയും വെറും ഏജന്റായി മാറിയ യുവതിയെ കുറിച്ച് കോടതി പറയുന്നത് എന്താണെന്നറിയാൻ കാത്തിരിക്കുകയാണ് കേരളം. അതുമാത്രമല്ല, അതിജീവിത എന്നറിയപ്പെടാൻ ശ്രമിക്കുന്ന യുവതി തുടർച്ചയായി കള്ളം പറയുകയാണ്. കല്യാണം കഴിച്ചത് മറച്ചു വെച്ചത് വലിയ തെറ്റ്. അത് അറിഞ്ഞതിന് ശേഷം നാലു ദിവസം മാത്രമേ ഒന്നിച്ചു ജീവിച്ചുള്ളൂ എന്ന് പറഞ്ഞത് സ്വന്തം ഭർത്താവ് നിഷേധിച്ചിരിക്കുകയാണ്. അതിനുശേഷം അവിവാഹിതനായ ഒരു യുവാവിനെ ചതിച്ചതിനു ശേഷം ബലാത്സംഗം ചെയ്തു എന്ന പരാതി നൽകുകയാണ്. അതുമാത്രമല്ല, തന്നോട് കുറ്റം ചെയ്ത ഒരു യുവാവിനെതിരെ കേസ് കൊടുക്കുന്നതിന് പകരം രഹസ്യ സംഭാഷണം ചാനലുകാർക്ക് നൽകി യുവാവിനെ അപമാനിക്കുകയാണ്. അത് ചാനലുകാർക്ക് വിട്ടതാണെന്നും പറയുന്നുണ്ട്. പുറത്തു വരുന്ന വിവരമനുസരിച്ച് അവസാനം താൻ ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റെന്നറിഞ്ഞിട്ടും മാറി നിൽക്കുകയായിരുന്ന ഈ യുവതിയെ വീണ്ടും പിണറായി വിജയന്റെ ആളുകൾ, അതായത് സി പി എമ്മുകാരും ചാനലുകാരും പ്രത്യേകിച്ച് റിപ്പോർട്ടറും ചേർന്ന് നിർബന്ധിച്ചാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കുന്നതെന്നാണ് തെളിഞ്ഞു വന്നത്. ഇതിൽ ബി ജെ പിയുടെ സഹായവും നന്നായി ഉണ്ടായിരുന്നു. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ താറടിച്ച് കാണിക്കാനും ശബരിമലയിൽ നടത്തിയ മോഷണത്തിൽ നിന്നും നാണം കെട്ട ഭരണത്തിൽ നിന്നും താൽക്കാലിക ലാഭം ലഭിക്കാൻ നടത്തിയ ഒരു നാടകം മാത്രമായി യുവതിയുടെ ഗർഭഛിദ്രം മാറുന്നു എന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. ഇതെല്ലാം മനസ്സിലാക്കുന്ന കോടതി വിധി പലരുടെയും മുഖം മൂടി അഴിച്ചിടുമെന്ന് ഉറപ്പാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണോ മുഖ്യമന്ത്രി ദുബായിക്ക് പോയതെന്ന് സംശയമാണ്.